ഒരിടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാവുകയാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി മമ്മൂട്ടി ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലെത്തി. ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലതിലേക്ക് മടങ്ങുന്നുവെന്ന് മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി സിനിമാ ലൊക്കേഷനിലേക്ക്. ചെന്നൈയിലെ വീട്ടിൽ നിന്ന് സ്വയം കാറിൽ ഡ്രൈവ് ചെയ്ത് എയർപോർട്ടിലെത്തി. കാത്തുനിന്നവരെ കൈവീശി കാണിച്ച എയർപോർട്ടിനുള്ളിലേക്ക്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റിന്റെ ബാക്കി ചിത്രീകരണത്തിൽ മമ്മൂട്ടി ഭാഗമാകും. ഹൈദരാബാദിലെ ഷൂട്ടിങ്ങിന് ശേഷം UKയിലെ ചിത്രീകരണത്തിനു വേണ്ടി ലണ്ടനിലേക്ക് പുറപ്പെടും. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് പാട്രിയറ്റ്. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.